ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുമായിട്ടുള്ള ബന്ധം വളരെ കൂടുതലാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടുകൂടി ഇന്ത്യയും അമേരിക്കയും ബന്ധം വീണ്ടും പുനർവിച്ഛേദിക്കുകയാണ്. അതോടുകൂടിയാണ് ഇന്ത്യയുടെ തന്നെ കൂടുതലുള്ള സോഫ്റ്റ്വെയറുകൾ കയറ്റി അയക്കുന്നത് ഇന്ന് അമേരിക്കയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്നതിന് പകരം മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ ഇന്ത്യയുടെ സമ്പന്നശേഷി വർദ്ധിക്കുകയാണ്. അതുപോലെ തന്നെയായിരുന്നു പണ്ടത്തെ, അതുപോലെ തന്നെ ലോകത്തിൽ പണ്ടത്തെ നൂറ്റാണ്ടുകാലത്ത്. അതുപോലെ നമുക്കറിയാം അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള ബന്ധം എത്രമാത്രം കുറവായിരുന്നു എന്ന്. അന്ന് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ അമേരിക്ക പിന്തുണച്ചിരുന്നത് പാകിസ്ഥാനെയായിരുന്നു. അത് ഇന്ത്യയെ തന്നെ തകർച്ചയ്ക്ക് കാരണമായി മാറിയില്ല. ഇന്ത്യയും പാകിസ്ഥാനും വലിയ യുദ്ധമുറികളാണ് അന്ന് ലോക ഇന്ത്യൻ വാറിൽ കാഴ്ചവെച്ചിരുന്നത്. ഇന്ന് ഇസ്രായേലും അതുപോലെ തന്നെ ഫലസ്തീനും തമ്മിലുള്ള യുദ്ധം പോലെയൊന്നും ആയിരുന്നില്ല അന്നത്തെ ചേര യുദ്ധം. ലോകത്തെ തന്നെ മാറ്റിമറിക്കപ്പെടുകയും പാവപ്പെട്ട കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും മുഴുവനാടെ കൊന്നൊടുക്കുന്ന രീതിയായിരുന്നു അന്ന് ഇസ്രായേൽ കാഴ്ചവെച്ചിരുന്നത്. എന്തോ ഭാഗ്യം കൊണ്ട് 4 ദിവസത്തെ നീണ്ട ഒരു വെടിനിർത്തലിന് അവർ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നത്തെ അവസ്ഥ വളരെയേറെ ഗുരുതരമായിരിക്കുമെന്ന് നാം പറഞ്ഞറിയിക്കേണ്ടി വരുമല്ലോ. 3000-ത്തോളം ജനങ്ങളാണ് വർഷാവർഷം അവിടെ ജനിക്കുന്നെങ്കിലും അതിലേറെ ജനങ്ങൾ അവിടെ മരണപ്പെടുകയുമുണ്ട്. 2001-ൽ തുടങ്ങിയ യുദ്ധം ഇന്നും വർഷാവർഷം നീണ്ടു പോകുന്തോറും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഫലസ്തീനെ പാവപ്പെട്ട ജനങ്ങളെ കൊന്നൊടുക്കുമ്പോഴും പിഞ്ചു കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുന്ന രീതിയാണ് ഫലസ്തീൻ അന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്, അല്ല ഇസ്രായേൽ അന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് ഫലസ്തീനെ വല്ലാതെ ചൊറി പിടിപ്പിക്കുകയാണ്. പക്ഷേ ഫലസ്തീൻ ഐക്യരാജ്യങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായത് കൊണ്ട് തന്നെ അമേരിക്ക എന്ന് പറയുന്ന വലിയ ശക്തി ഇസ്രായേലിന്റെ മേലിൽ അടിയറവ് പറയുകയും ചെയ്തതോടുകൂടി ഫലസ്തീൻ അതിൽ നിന്ന് വിട്ടുപിരിയുകയാണ്. അവർ കടന്നാക്രമിക്കപ്പെടാതെ ചെറിയ രൂപത്തിലെല്ലാം ആക്രമിക്കപ്പെട്ടു. പാവപ്പെട്ട കുഞ്ചു കുഞ്ഞുങ്ങളുടെ തലയിൽ ചോറ് വെക്കുന്നത് പോലെയിനപ്പുറം ഭക്ഷണമില്ലാതെ നരഹത്യക്ക് കാരണമായപ്പെട്ട ഒരുപാട് കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാതെ മരിക്കപ്പെടുന്ന ഓരോ ദിവസവും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ഇസ്രായേൽ കൊന്നൊടുക്കുന്നത്. ആരെ പേടിച്ചാണ്? പകരം അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഒരു രാജ്യത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്നു. എത്രമാത്രം മോശപ്പെട്ട കാര്യമാണ്. പാവപ്പെട്ട ഫലസ്തീനിലെ ഓരോ ദിവസവും മരിക്കുന്നത് ആയിരങ്ങളാണ്. ഈ വർഷത്തെ അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിലെ തന്നെ അല്ലെങ്കിൽ ഈ വർഷങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾ നീണ്ട യുദ്ധത്തിനൊടുവിൽ അവസാനത്തെ യുദ്ധമായി ഇത് മാറട്ടെ എന്ന് നമുക്ക് കാത്തിരിക്കാം. അതിനുമപ്പുറം ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ പഠിക്കാൻ നമുക്കുണ്ട്. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം ഒരുപാട് സംഘർഷങ്ങൾക്ക് കാരണമാക്കിയിട്ടുണ്ട്. പല രാജ്യങ്ങളും ഇതിൽ ഒരു ഉൾമുന നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ അതൊരു പരാജയത്തിൽ വീണാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇന്ത്യ ഫലസ്തീൻ അതുപോലെ തന്നെ ഇന്ത്യ ഫലസ്തീൻ തമ്മിലുണ്ടാവുന്ന വോട്ടെടുപ്പിൽ ഇന്ത്യ അതിൽ ഒരിക്കലും വോട്ട് ചെയ്തിട്ടില്ല. ആരെ പേടിച്ചാണ്? അമേരിക്കയെ പേടിച്ചാണ്.
എന്തുകൊണ്ടാണ് ഇന്ത്യ അന്ന് വോട്ട് ചെയ്യാത്തത്? ഇസ്രായേലിനെയും വേണം, ഫലസ്തീനെയും വേണം. ഫലസ്തീനെ സംഘർഷത്തിലാക്കപ്പെട്ടാൽ അറബ് രാജ്യങ്ങളിൽ ഡെപ്പോസിറ്റ് ചെയ്ത പൈസ നഷ്ടപ്പെടുമോ എന്നുള്ള പേടി അന്ന് ഇന്ത്യക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് രാജ്യങ്ങളിലും അദ്ദേഹം വോട്ടെടുക്കാൻ പോയില്ല. അത് വലിയ സംഘർഷങ്ങൾക്ക് പിന്നീട് കാരണമാക്കുകയും രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരു കോൺഗ്രസിന്റെ നേതാവ് ഇത് ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തു. എന്തായാലും ഇന്ന് ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം ഇനിയും നടക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ഇസ്മി അൻസിൽ സൈനിങ് ഓഫ്.